ഇന്ന് ഞാൻ വന്നാണ്ടല്ലോ ഫോണിൽ നിർബന്ധമായിട്ടും നാം ഓഫ് ചെയ്യേണ്ട ഒരു സെറ്റിങ്സ്. കാരണം ഈ സെറ്റിങ്സ് നിങ്ങൾ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പുതിയ സ്മാർട്ട് ഫോൺ മേടിക്കുമ്പോൾ എങ്ങനെയാണ് നിങ്ങളുടെ ഫോൺ ഉപയോഗിക്കുന്നത്, അത്രയ്ക്കും സ്പീഡിലും ഹാങ് ആവാതെ നല്ല സ്മൂത്തായിട്ട് ഉപയോഗിക്കാൻ കഴിയും. ആ സെറ്റിങ്സിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ ഇറങ്ങുന്ന എല്ലാ കമ്പനികളുടെ ഫോണിലും ഒരു ഫീച്ചർ കൊടുത്തിട്ടുണ്ട്. 4 GB റാമാണ് ഫോണുള്ളതെങ്കിൽ എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ട് നമുക്കത് 8 GB വരെ ആക്കാൻ പറ്റും. അതുപോലെ തന്നെ 8 GB റാമുള്ള ഫോണാണെങ്കിൽ അതിനെ 16 GB വരെ എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. അതായത് വിർച്വൽ റാം എക്സ്റ്റെൻഡ് ചെയ്ത റാം നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ ഓഫ് ചെയ്യുക. കാരണം ഫോണിലെ സ്റ്റോറേജിനേക്കാൾ കൂടുതൽ സ്പീഡ് കൂടുതലാണ് നമ്മുടെ റാം സ്റ്റോറേജിന്. ഈ വിർച്വൽ റാം ഉപയോഗിക്കുമ്പോൾ ഇതിൻ്റെ സ്റ്റോറേജ് എടുക്കുന്നത് ഫോൺ സ്റ്റോറേജിൽ നിന്നാണ്. അതുകൊണ്ട് ഇത് ഓഫ് ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ ഫോണിൻ്റെ സ്പീഡ് ഉറപ്പായിട്ടും കുറയ്ക്കും. ഡാറ്റ ഉപയോഗിക്കുമ്പോഴൊക്കെ ഒരുപാട് പ്രോബ്ലം ആയിരിക്കും. അപ്പോൾ നമുക്കൊന്ന് ഓഫ് ചെയ്താലോ? ഇതിനു വേണ്ടി ഫോണിലെ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഈ സെറ്റിങ്സിലൊന്ന് സെർച്ച് ചെയ്യുക. ഇവിടെ റാം ഒന്ന് സെർച്ച് ചെയ്യുക. ഇപ്പോൾ പല കമ്പനികളുടെ ഫോണുകളിലും ഈ റാമിൻ്റെ ഈ റാം എക്സ്പാൻഷൻ, റാം എക്സ്റ്റെൻഡ് അല്ലെങ്കിൽ RAM plus, Vivo, Oppo, Samsung, Realme, Redmi പല ഫോണുകൾ പല രീതിയിലായിരിക്കും ഈ ഓപ്ഷൻ കിടക്കുന്നത്. ഇപ്പം ഞാൻ റിയൽമി ഫോണിൽ റാം എന്ന് സെർച്ച് ചെയ്യുമ്പോൾ റാം എക്സ്പെൻഷൻ എന്നാണ് കാണിച്ചിരിക്കുന്നത്. ഈ റാം എക്സ്പെൻഷനിൽ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ കണ്ടില്ലേ, റാം എക്സ്പെൻഷൻ ഇവിടെ ഓണായി കിടക്കുവാണ്. ഇതിപ്പോൾ തന്നെ നിങ്ങളങ്ങ് ഓഫ് ചെയ്യുക. ഈ സെറ്റിങ്സ് ഓഫ് ആകുമ്പോൾ ഫോണൊന്ന് റീസ്റ്റാർട്ട് ആവുന്നതാണ്. അല്ലെങ്കിൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് നിങ്ങളൊന്ന് ഓൺ ആക്കുക. ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോൺ നല്ല സ്പീഡായിട്ട് ഉപയോഗിക്കാൻ കഴിയും. കാരണം 4 GB റാമുള്ള ഫോണിനെ 8 GBയിലേക്ക് മാറ്റുമ്പോൾ ഫോൺ സ്റ്റോറേജിനേക്കാൾ കൂടുതൽ സ്പീഡാണ് റാം സ്റ്റോറേജിനുള്ളത്. എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുന്ന റാം അല്ലെങ്കിൽ വിർച്വൽ റാം ഉപയോഗിക്കുന്നത് ഈ ഫോൺ സ്റ്റോറേജിൽ നിന്നാണ്. അതുകൊണ്ടാണ് നമ്മുടെ സ്പീഡ് കുറയുമെന്ന് പറയുന്നത്. അതുകൊണ്ട് റാം എക്സ്പെൻഷൻ എപ്പോഴും നിങ്ങൾ ഓഫ് ചെയ്തിടുക. അപ്പോൾ ഈ ഒരു സെറ്റിങ്സ് നിങ്ങളുടെ ഫോണിൽ ചെയ്തിട്ട് നിങ്ങളൊന്ന് ഫോൺ ഉപയോഗിച്ച് നോക്കൂ, നല്ല സ്പീഡിൽ ഉപയോഗിക്കാൻ കഴിയും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എത്രമാത്രം ഉപകാരപ്രദമായി താഴെ നിന്ന് കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കണ്ട കേട്ടോ. അതിനോടൊപ്പം ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ ഇതുപോലുള്ള മൊബൈൽ സംബന്ധമായ അറിവുകൾ നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കുന്നതാണ്. നമ്മുടെ Facebook പേജും Instagram പേജും കൂടി ഫോളോ ചെയ്യാൻ വേണ്ടി മറക്കണ്ട. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം.